കാർഷിക മേഖലയിൽ പണിക്ക് ആളില്ല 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 എന്ന് നിരന്തരമുള്ള പരാതികൾ നിരവധി തവണ കേട്ടിട്ടുള്ളതാണ് നമ്മൾ. എന്നാൽ അങ്ങനെയല്ല, തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. Pampakuda ബ്ലോക്കിന് കീഴിലുള്ള തിരുമാറാടിയിലെ agro Service centre എൻ്റെ നോഡൽ ഓഫീസർ ജിജിയാണ്.
Service centre.
ഗംഭീര ടീമല്ലേ,
അതെ,
എന്തിനും തയ്യാർ.
എന്തിനും തയ്യാർ.
അവര് നിങ്ങൾക്ക് നടണമെങ്കിൽ അവർ വരും, പുല്ല് പറിക്കണമെങ്കിൽ വരും, പുല്ല് ചെത്തിക്കളയണമെങ്കിൽ വരും, കൊയ്യാനും വരും.
വരും, കൊയ്യാനും വരും. ആ നെല്ലിൽ മാത്രമല്ല, എല്ലാ വിളകളിലും. ഇപ്പൊ തെങ്ങാണെങ്കിൽ തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തെങ്ങിന്റെ സംരക്ഷണത്തിൽ. അപ്പം ഇതിലെ ടെക്നീഷ്യന്മാർ ശരിക്കും മാക്സിമം ലേഡീസ് തന്നെയാണ്. പക്ഷെ അവർ തന്നെ തെങ്ങിൽ കയറി തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കുന്ന സ്കീം അവർ ഏറ്റെടുക്കും. സ്കീം ഉണ്ടെങ്കിൽ സ്കീം വഴി, അല്ലാതെ ഇപ്പം ആവശ്യപ്പെടുവാണെങ്കിൽ ഇപ്പം അതാത് പഞ്ചായത്ത് കൃഷിഭവൻ മുഖാന്തരം ആവശ്യപ്പെടുമ്പോൾ അതും പരിഗണിച്ച് അവർ ചെയ്യും. മാത്രമല്ല പച്ചക്കറി, കിഴങ്ങ്, അതുപോലെ തന്നെ മറ്റു കൃഷികളിലും ആവശ്യമായിട്ടുള്ള ലേബർ എന്താണോ വേണ്ടത്.
ഉം.
അതുപോലെ കുരുമുളകിൽ ഇപ്പോൾ ആണെങ്കിൽ സ്പ്രേയിങ്, കുരുമുളകിൽ പലതരം രോഗങ്ങൾ നമുക്കൊരു വർഷം ആരംഭിക്കുമ്പോൾ വരും. അപ്പം അതിന് മുൻകരുതലായിട്ട് ജീവാണുവളങ്ങൾ, അതുപോലെ ഫൈറ്റോലാൻ ഉള്ള അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതെല്ലാം ഇവർ മുഖാന്തരം തന്നെയാണ് നമ്മുടെ എല്ലാ പഞ്ചായത്തിലും, നമ്മുടെ പഞ്ചായത്ത് നമ്മുടെ ഈ ബ്ലോക്ക് പരിധിയിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു അടുത്ത ബ്ലോക്കുകളിലും നമ്മുടെ ജില്ലയും വിട്ട അടുത്ത ജില്ലകളിലും അവർ പ്രാധാന്യം നേടിയിട്ടുണ്ട്. അതുകൊണ്ട്
ഇപ്പൊ ജിജി ഒരു സംഭവമാണ് നമ്മൾ പറയാനുള്ള കാരണം എന്താ? ഒരുപാട് അവാർഡൊക്കെ കിട്ടി.
ആ കിട്ടിയ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം നമ്മുടെ കൃഷി വകുപ്പിന്റെ കീഴിൽ അവർക്ക് സ്റ്റേറ്റ് അവാർഡ് തന്നെ കിട്ടി.
ഒറ്റ ഫോൺ കോൾ അകലാണ് ഇവര്.
ആ അതെ, ഒറ്റ ഫോൺ കോളാണ്, എപ്പോൾ വേണമെങ്കിലും.
എപ്പോ വേണമെങ്കിലും ഒറ്റ ഒന്ന് മുൻകൂട്ടി പറഞ്ഞാൽ ഏത് ഏത് കാർഷിക പ്രവൃത്തിയും കൃത്യമായിട്ട് ചെയ്യും, വെടുപ്പോടെ വിശ്വസിച്ചേൽപ്പിക്കാം.
ബ്ലോക്കിന്റെ മെയിൻ ഓഫീസറുണ്ട് അവരുടെ. അപ്പം അവർ ചോദിക്കുന്നത് ഞങ്ങൾക്ക് പണി താന്നാണ് അവർ ചോദിക്കാറുള്ളൂ. അല്ലാതെ ഒരു തൊഴിൽ എവിടെയാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രൊജക്റ്റ് തരണം എന്നാണ് അവർ ആവശ്യപ്പെടാറുള്ളത്. ഒരു പ്രൊജക്റ്റ് തീരുന്നതിന് മുന്നേ അടുത്ത പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ അവർ ചോദിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരെ ചെയ്യിപ്പിക്കാനാണെങ്കിലും അത് ശ്രമിക്കാമെന്നേ പറയാറുള്ളൂ. ഇപ്പം അവിടുത്തെ ഫെസിലിറ്റേറ്റർ എനിക്കിത് പറ്റില്ല എന്ന് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
നോ ഇല്ല, എറണാകുളം ജില്ല മുഴുവൻ ഇവർ ചെയ്യുന്നുണ്ട്.
നോ ഇല്ല, ഉണ്ട്. വിട്ട് അടുത്ത കൊയ്ത്തും അതല്ലാതെ ഒക്കെ ആയിട്ട് അവർ അടുത്ത ജില്ലകളിലും ആവശ്യത്തിനനുസരിച്ച് അവർ ചെല്ലുന്നുണ്ട്.
ആ അതാണ് അവർ കുട്ടനാട്ടിലൊക്കെ പോകണമെന്ന് പറഞ്ഞത് അല്ലേ?
അതെ അതെ.
അപ്പൊ അത് കൂടാണ്ട് നഴ്സറി ഉണ്ട് അല്ലേ? നഴ്സറിയുടെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ റൂബി ചേച്ചി തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്.
റൂബി ചേച്ചി, നഴ്സറിയുടെ കാര്യങ്ങളൊക്കെ പറയും മുമ്പ് ഇവിടെ നെല്ലുണക്കാണല്ലോ.
നെല്ലുണക്കാണ് ഞങ്ങൾക്ക് കൊയ്ത്ത്. ഞങ്ങൾ ഇപ്പം അഗ്രോ സർവീസ് സെൻ്ററിൻ്റെ കീഴിൽ ഞങ്ങൾ നെൽകൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ചേച്ചി, എന്തൊക്കെയാ നഴ്സറിയിൽ എന്തൊക്കെയുള്ളത്?
അതിൻ്റെ നെല്ലുണക്കാണ്. പച്ചക്കറി തൈകളുണ്ട്, പിന്നെ ഫലവൃക്ഷ തൈകളുണ്ട്.
ആ
പച്ചക്കറി തൈകൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നതാണ്. അപ്പോൾ അതിന് വഴുതന, വെണ്ട, പയറ്, മുളക്, തക്കാളി, എല്ലാ പച്ചക്കറി തൈകളുമുണ്ട്.
എങ്ങനെയാ വിൽപ്പന? എങ്ങനെയാ അത്? ആൾക്കാർ വന്ന് കൊണ്ടുപോകാ അതോ നിങ്ങൾ
ആൾക്കാർ വന്ന് കൊണ്ടുപോകും, പിന്നെ അല്ലെങ്കിൽ റോഡിൽ പോയി വിൽക്കാറുണ്ട്. അത് ഡിമാൻഡുണ്ട്, നല്ല ഡിമാൻഡാണ്.
ഡിമാൻഡ് ഉണ്ട്? ആ ആ ആ
പിന്നെ ഫലവൃക്ഷ തൈകൾ ഒരു കൂത്താട്ടുകുളത്തെ നഴ്സറി ഉണ്ട് ഞങ്ങൾക്ക്. അവിടെ പല ഞങ്ങൾക്കുണ്ട്.
ആ നിങ്ങൾക്ക് നഴ്സറി ഉണ്ട് അല്ലേ? ആ
അപ്പോൾ അവിടെ ഫലവൃക്ഷ തൈകളുണ്ട്. അവിടെയും പച്ചക്കറി തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് അവിടെയും വിൽക്കുന്നുണ്ട്.
പച്ചക്കറി തൈകളപ്പോൾ നഴ്സറി വഴി വിൽക്കും, അല്ലാണ്ട് വീട്ടിലും കൊണ്ട്
വീടുകളിൽ കൊണ്ട് കൊടുക്കും. പിന്നെ പിന്നെ റോഡുകളിലൊക്കെ വിൽപ്പനയ്ക്ക് പോകും.
വീട്ടിലേക്ക് എങ്ങനെ മറ്റേ
നമ്മൾ വണ്ടിയിൽ, നമുക്ക് വണ്ടി സ്വന്തമായിട്ടുണ്ടല്ലോ, അപ്പോൾ ആ വണ്ടിയിൽ കൊണ്ടുപോയി ഞങ്ങൾ റൂട്ടുണ്ടാവും ഉണ്ടാവും.
ആ റൂട്ടുണ്ടാവും, സ്ഥിരം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? വെയിറ്റ് ചെയ്യണ ആൾക്കാരുണ്ട്.
വെയിറ്റ് ചെയ്യണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ കുറേ മെഷീൻ ഇരിക്കണ കണ്ടു. ഞാറ് നടണ മെഷീൻ, കൊയ്യണ മെഷീൻ, തെങ്ങ് കയറണ മെഷീൻ ഒക്കെ പഠിച്ചോ?
ഞങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ എനിക്ക് രണ്ട് മാസം എ ആർ എസ് മണ്ണുത്തിൽ വെച്ചാണ് ട്രെയിനിങ് തന്നെ. അവിടെ നോഡൽ ഓഫീസർ എപ്പോഴായിരിക്കുന്ന ജയകുമാർ സാറായിരുന്നു. വീട്ടിൽ കുറേ മാസ്റ്റർ ട്രെയിനീസ് ഉണ്ട്. അവരിവിടെ വന്ന് ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇരുപത് ദിവസത്തെ വീതം ട്രെയിനിങ് മെഷീനെ കുറിച്ച് തരാറുണ്ട്. അപ്പോൾ രണ്ട് മാസം ഞാൻ അവിടെ പോയി നിന്നും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജയകുമാർ സാറാണ് ഞങ്ങളുടെ നോഡൽ ഓഫീസർ.
ഞാനീ പറഞ്ഞ മെഷീൻ അല്ലാണ്ടും വേറെ കുറെ സാധനങ്ങളൊക്കെ ഇല്ലേ? എന്തൊക്കെയുള്ളത്?
മെഷീൻ പുല്ല് വെട്ടുന്ന മെഷീനുണ്ട്, നടീൽ മെഷീനുണ്ട്, പിന്നെ തെങ്ങ് കയറുന്നത്, പിന്നെ സ്പ്രേയറുണ്ട്, റീപ്പ് കൊയ്തിടുന്ന മെഷീനുണ്ട്, പിന്നെ മെതിച്ചിടുന്നതുണ്ട്. ബാക്കിയെല്ലാം ആ വിളിക്കും.
നിങ്ങൾ ആൾക്കാർ വിളിക്കുകയാണോ? വിളിക്കുമ്പോൾ അങ്ങനെ പോയിട്ട് ഈ കൊയ്ത്തിനും ഇതിനൊക്കെ ആയിട്ട് വിളിക്കുകയാണോ?
ആ ഞങ്ങൾ അതിപ്പോൾ ആദ്യം തന്നെ ട്രെയിനിങ് കിട്ടിയിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ പത്ര മാധ്യമങ്ങളിൽ കൂടെ ഒക്കെ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ പരസ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
എല്ലാവരും ഓഫീസിൽ വരുവാണ്. ഞങ്ങൾക്ക് ഇന്ന ജോലികളുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിപ്പോൾ രജിസ്റ്റർ ബുക്കുണ്ട്, അതിലെഴുതിയിടും.
ഉം.
അങ്ങനെ ആദ്യം വിളിക്കുന്നവർക്ക് ആദ്യം ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാ വർക്കുകൾക്കും അങ്ങനെ. അപ്പം ഞങ്ങളുടെ ഫെസിലിറ്റേറ്റർ ആണല്ലോ സാറ് പറയും ഇന്ന സ്ഥലത്തുണ്ട്, എല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട എന്ത് പണിയും അവിടേക്ക് ചെല്ലുക, അവിടെ തയ്യാറാണ് അല്ലേ?
അത് പ്രത്യേകം എടുത്തു പറഞ്ഞാൽ ഞങ്ങൾ ലേഡീസും എല്ലാം തന്നെ കൈകാര്യം ചെയ്യും.
ഉം. എനിക്കൊരു സൈക്കിൾ ഓടിക്കാൻ വരെ അറിയില്ല.
എനിക്ക് നിങ്ങളെയൊക്കെ കാണുമ്പോൾ കുശുമ്പാവുക. നിങ്ങളെല്ലാവരും ഇതുപോലെ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണോ? ചേച്ചി കൂടാണ്ട് ബാക്കിയുള്ളവരും ഇതൊക്കെ
അതെ, മൂന്ന് നാലുണ്ട്. അംബിക, റൂബി ചേച്ചി, അവരൊക്കെ പാടത്ത് നടൽ മെഷീനൊക്കെ ഓടിക്കുന്നുണ്ട്. അത് അംബിക എന്ന് പറഞ്ഞാൽ പ്രത്യേക ആള് വരും, തെങ്ങില് മണ്ട വരെ വൃത്തിയാക്കുന്ന ആളാ, കൊന്നത്തെങ്ങിലൊക്കെ കയറുന്ന ആളാണ്.
പഠിക്കുന്ന
അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേക ഒരു ഒരു വനിത എന്നുള്ളത് ഞങ്ങൾക്കൊരു ക്രെഡിറ്റ് തന്നെയാണത്.
ഓ അല്ലേ, സ്റ്റാറാണ്, സൂപ്പർ സ്റ്റാർ എന്ന് പറയണേ.
ഇപ്പം എല്ലാ മേഖലയിലും ലേഡീസ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് വരുമാനം ആകാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് എൻ്റെ ജീവിതം.
ഈ മെഷീൻ വരുന്നതിന് മുമ്പ് ഇത് പഠിച്ചിരുന്നു?
ഇല്ല, മെഷീനിൽ ഞങ്ങൾക്ക് ട്രെയിനിങ് തന്ന് ഞങ്ങളെ ആക്കിയെടുക്കുകയായിരുന്നു. അല്ല, അതിന് മുമ്പ് കയറി.
ഒരു ഈ മെഷീൻ കയറുന്നത് ബുദ്ധിമുട്ടാണോ? ഏതാണ് എളുപ്പമാണോ അത്?
എളുപ്പമാണ്. നമുക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്.
പ്രാക്ടീസ് വേണം. എത്ര തെങ്ങുമ്പോ കയറാൻ പറ്റും ഒരു ദിവസം?
ഒരു ദിവസം അടുത്തടുത്ത് ഈ തെങ്ങും തോപ്പുകളാണെങ്കിൽ മുപ്പതെണ്ണമൊക്കെ കയറാം. ഇപ്പം ഒരു സ്ഥലത്ത് അഞ്ച്, വേറൊരു സ്ഥലത്ത് അങ്ങനെയൊക്കെ ആണെങ്കിൽ കുറവ് വരും, കുറച്ച് കുറയും.
ആ കുറച്ച് കുറയും. ഒരു തെങ്ങുമ്മ കയറുമ്പോൾ എങ്ങനെയാ അതിന്റെ നിങ്ങൾ ചാർജ് ചെയ്യണം?
തേങ്ങ ഇടുന്നതിന് അറുപത് രൂപ. പിന്നെ തെങ്ങ് പിന്നെ മണ്ട ക്ലീൻ ചെയ്ത് മരുന്നൊഴിക്കുന്നതിന് നൂറ്റി മുപ്പത് രൂപ ഒരെണ്ണം.
ശരിക്കും ഇപ്പൊ അത് ആരുമില്ല, തെങ്ങ് കയറാൻ ആളില്ലാണ്ടുള്ള മൊത്തം കഷ്ടപ്പാടിലാണ് അല്ലേ?
ആളില്ല. ആ ആ അതെ,
ശരിക്കും ഇതൊക്കെ തെങ്ങ് മര്യാദയ്ക്ക് കയറി ഇതൊക്കെ മണ്ടയൊക്കെ വെടുപ്പാക്കി വരികയാണെങ്കിൽ തെങ്ങുമെന്നും കിട്ടും.
കിട്ടും, വരുമാനമാകും, ജീവിക്കാനുള്ള വരുമാനമാകും.
ഉം ഉം. ഇപ്പൊ കൂടെ ഇനിയിപ്പോ കൂടുതൽ ആൾക്കാർ ഇപ്പൊ ചേച്ചിയെ കണ്ടിട്ട് കൂടുതൽ ആൾക്കാർ വരുന്നുണ്ടോ?
എൻ്റെ കൂടെ വേറെ ലേഡീസ് ഉണ്ടായിരുന്നു, ഇപ്പം അവർ ചെയ്യണില്ല, അവർക്ക് സുഖമില്ലാത്ത കാരണം.
ഉം. അപ്പൊ ഇത് കേറുമ്പോ ഇപ്പൊ ഇവരൊക്കെ ഇങ്ങനെ കുശുമ്പോണ്ട് കൂടി നോക്കുന്നുണ്ടല്ലേ?
ഇല്ല, അവർ ഞാൻ എനിക്ക് എപ്പോഴും സപ്പോർട്ടാണ്, എപ്പോഴും ഞങ്ങളുടെ സാറ് എപ്പോഴും സപ്പോർട്ടാണ്. സാറും ഞങ്ങളുടെ കൂടുതലുള്ള ആൾക്കാരൊക്കെ അതാണല്ലോ അവർ സ്റ്റാർ എന്ന് പറഞ്ഞ തന്നെ.
അവർക്ക് അഭിമാനാണ് അല്ലേ?
ആ അഭിമാനമാണ്. ആ
ശരിക്ക് ഇവരൊക്കെ ഇങ്ങനെ ഇവരൊക്കെ പറയുന്നത് ഞങ്ങൾ ഇപ്പൊ വന്നപ്പോ തന്നെ പറഞ്ഞു ഞങ്ങളുടെ അഭിമാനാണെന്ന് പറഞ്ഞപ്പോ കേട്ടപ്പോ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പൊ നിങ്ങൾക്ക് അതിലേറെ സന്തോഷമായിട്ടില്ലേ?
സന്തോഷം, അഭിമാനം.
ഉം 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 ഉം. അപ്പൊ ഇത് കൂടാണ്ട് തെങ്ങിന്റെ തെങ്ങേറ്റില്ലാത്ത സമയത്ത് മറ്റു പണികളും ചെയ്യും.
മറ്റ് കാർഷിക ഞങ്ങളുടെ കാർഷിക മേഖലയിലുള്ള പണികൾക്ക് പോകും. ചെയ്യാൻ തയ്യാറാണ്, എന്നും പണിയുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇത് ഏറ്റെടുത്ത പണികൾ ചെയ്തു കൊടുക്കണമല്ലോ, അപ്പം അതിനും പോകും.
ഉം ഉം. ഒക്കെ ഇതിനൊക്കത്തിനും തന്നെ നേരമില്ലാത്ത അവസ്ഥയുള്ളൂ അല്ലേ?
ആ അവസ്ഥയുള്ളൂ. പണി ഞങ്ങൾക്ക് വേണമല്ലോ.
ശരിക്കും പണി ഇവിടെ വേണം, എടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാല് പണിയുണ്ട്.
തയ്യാറാണ്, പണിയുണ്ട്.
ഒറ്റ ചോദ്യം ചേച്ചി ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ തയ്യാറാണോ? ദാ വരൂ. തീർന്നിട്ടില്ല, ഇനിയുണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ.
കർഷകർക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് എന്തെങ്ങനെ? അതിനുള്ള എല്ലാ മാർഗങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. വേറെ ഈ പറഞ്ഞോണ്ടും തീർന്നിട്ടില്ല അല്ലേ?
അത് തീർന്നിട്ടില്ല. അതായത് തൈകൾ ഉൽപ്പാദിപ്പിക്കുക, വിതരണം ചെയ്യുക, മെഷീനുകൾ ഉപയോഗിക്കുക, അതല്ലാതെ ഇപ്പൊ നമുക്കറിയാം കീടരോഗ നിയന്ത്രണം. അപ്പോൾ ഒരു വിളയുടെ ഒരു നല്ല വിളവ് നമുക്ക് ലഭിക്കണമെങ്കിൽ അതിന് കീടരോഗ നിയന്ത്രണം വളരെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു നെല്ലാവട്ടെ, എല്ലാത്തിനും ഒരു പുഴുക്കൾക്കാണെങ്കിലും കീടനാശിനികൾ, അതുപോലെ ജൈവ കീടനാശിനികൾ, ഇപ്പൊ ജീവാണുവളങ്ങൾ. ഇപ്പൊ സാധാരണ നമ്മുടെ ഒന്നല്ലെങ്കിൽ നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലോ പോകണം. അപ്പം ഇവിടെ ഇവരൊരു ബയോ ഫാർമസി ഇവരുടെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അതിൻ്റെ ആളാണ് സുമി.
അതിൻ്റെ ആളാണ് സുമി.
എന്തൊക്കെയാ അപ്പം നിങ്ങളുടെ അവിടുത്തെ ഏർപ്പാടുകൾ?
കർഷകർ നേരിട്ട് നമ്മുടെ ഷോപ്പിലെത്തുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മളോട് അവരുടെ വിളകൾക്കുള്ള കീടങ്ങളോ രോഗങ്ങളോ എന്താണെന്നുള്ളത് നമ്മളോട് പറയും. അപ്പം നമ്മളത് നോക്കിയിട്ട് അവർക്ക് വേണ്ടതായ മരുന്ന് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കടയിൽ തന്നെ കുമിൾനാശിനിയുണ്ട്. കുമിൾ രോഗമാണെങ്കിൽ കുമിൾനാശിനി കൊടുത്തു വിടും. അല്ല ബാക്ടീരിയൽ ഡിസീസ് ആണെങ്കിൽ സ്യൂഡോമോണാസ് പോലുള്ള ജീ ജീവാണു കീടനാശിനികളുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ വീട്ടാവശ്യത്തിനൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളൊക്കെ ആണെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ ജൈവ കീടനാശിനികൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കും. അപ്പോൾ അവർക്കത് നമ്മൾ കൊടുത്തു വിടും. അങ്ങനെയാണ്.
സുമി, ഇപ്പൊ പലരും പറയുന്നത് ജൈവ കീടനാശിനികൾ വലിയ എഫക്റ്റീവ് അല്ല എന്നൊക്കെ പറയുന്നു.
പക്ഷെ നമുക്ക് വ്യാപ വ്യാ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോഴാണ് ജൈവ കീടനാശിനികൾ വലിയ എഫക്റ്റീവ് അല്ലാതെ വരുന്നത്. കാരണം കർഷകർ അവരുടെ എല്ലാം കൊടുത്താണ് ഒരു വിളയെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ജൈവ കീടനാശിനി എഫക്റ്റീവ് ആയിരിക്കില്ല. കാരണം അത് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രമാണ് അതിൻ്റെ എഫക്റ്റീവ് നിൽക്കുകയുള്ളൂ. പിന്നെ അത് വീണ്ടും വീണ്ടും ഇപ്പോൾ പാടത്താണെങ്കിൽ വീണ്ടും വീണ്ടും ഇറങ്ങി അടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർ രാസകീടനാശിനികളെ ആശ്രയിക്കും.
അപ്പം ശരിക്കും ഡിമാൻഡ് ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ
അത് നിങ്ങൾ ഇതും പോലെ ആവശ്യക്കാർ വന്ന് ചോദിച്ചു കൊണ്ടുപോകും, നിങ്ങളതുപോലെ ഫീൽഡിൽ പോയിട്ട് നിങ്ങൾ പ്രൊമോ
അതെ, ഫീൽഡിൽ നമ്മൾ അങ്ങനെ പോവാറില്ല. ഇപ്പോൾ ഇവിടെ നമ്മുടെ സർവീസ് സെൻറ്റർ കൃഷി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ചെറിയൊരു സ്പോട്ട് കണ്ടാൽ തന്നെ സാർ അപ്പം തന്നെ നമ്മളെ വിളിച്ച് പറഞ്ഞ് അതിനുള്ള മെഡിസിൻ നമ്മുടെ കടയിൽ നിന്ന് തന്നെ എടുപ്പിക്കും.
അപ്പം ഒരു രോഗം വരുന്നു എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി, അതിനുള്ള മരുന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ആ ആ മതി, ആ ചെയ്യും,
കാർഷിക ഡോക്ടർമാരാണ് അല്ലേ?
അങ്ങനെയും പറയാം.
അപ്പൊ ഡോക്ടർമാർ മാത്രമല്ല, ഇനി ഇതിന്റെ എഞ്ചിനീയറിംഗ് പരിപാടികൾ പറയാൻ ഒരാളുണ്ട്. എന്നുവെച്ചാൽ എല്ലാ കാര്യങ്ങളും ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കാൻ ഇവിടെ മാത്യു ചേട്ടനുണ്ട്. മാത്യു എന്താണ് വല്ല ഗുണമുണ്ടോ പരിപാടി കൊണ്ട്?
ഉം. തീർച്ചയായിട്ടും നമ്മൾ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്.
ഉം.
രണ്ട് ഒൻപത് കോടി രൂപയുടെ ബിസിനസ് ടേൺ ഓവർ ഉണ്ടാക്കാൻ സാധിച്ചു. രണ്ട് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഇവർക്ക് സർവീസ് ചാർജ് മാത്രം കൊടുക്കാൻ സാധിച്ചു. പിന്നെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുന്നത് ഞങ്ങളാണ്, അഗ്രോ സർവീസ് സെൻറ്റർ.
ഉം. ഉം.
എല്ലാ വർഷവും ഞങ്ങൾ ആനുവൽ ടൂർ പോകുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഈ ഓരോ ഒരു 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 ടെക്നീഷ്യൻ്റെ അസുഖം വന്നാൽ പെട്ടെന്നൊരു ഹോസ്പിറ്റലൈസ് ചെയ്ത് ചെയ്താൽ ഞങ്ങൾ അയ്യായിരം രൂപ അവർക്ക് നമ്മുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കും.
ഇവരുടെ വേജസ് എങ്ങനെ?
വേജസ് എന്ന് പറഞ്ഞാൽ നഴ്സറി ഡ്യൂട്ടി, പോളിഹൗസ് ഡ്യൂട്ടിക്ക് മാത്രം ഒൻപത് ടു അഞ്ചാണ് സമയം, അഞ്ഞൂറ് രൂപയാണ് സർവീസ് ചാർജ്. ബാക്കി ജോലി ചെയ്യുന്നതിനൊക്കെ നമ്മൾ ഇപ്പം നടിയിലാണെങ്കിൽ ഒരാൾക്ക് വണ്ടി ഓടിക്കുന്ന ടെക്നീഷ്യൻ ആയിരം രൂപ കൊടുക്കും ഫുഡും. അതുപോലെ മറ്റ് ലേഡീസ് ടെക്നീഷ്യനാണെങ്കിൽ എഴുന്നൂറ് രൂപ എൻ്റെ എബവ് കൊടുക്കും. ഞാറ് നഴ്സറി തയ്യാറാക്കുന്ന ആൾക്കാണെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപ എൻ്റെ എബവ് കൊടുക്കും. ഈ ഞങ്ങൾ ഗ്രോബായി പോട്ടിംഗ് മിക്സർ കൊണ്ട് ഞങ്ങൾ പോകുന്നുണ്ട്, അത് അറുന്നൂറ്റൻപത് രൂപ എൻ്റെ എബവ് കൊടുക്കുന്നുണ്ട്.
എനിക്ക് കുറച്ച് പച്ചക്കറി ഇതൊക്കെ നടണം എന്ന് തോന്നുന്നു.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിനെ സഹായിക്കുമോ?
ഞങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം അതാണ്. ഞങ്ങൾ ഈ മാൻ പവർ ഡ്യൂട്ടി ഉപയോഗിച്ചും ഞങ്ങൾ കൃഷിക്കാരുടെ പുരയിടങ്ങളിൽ ഞങ്ങൾ ഇപ്പോൾ കൃഷി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനൊരു തീരുമാനം ഇവിടെയുണ്ട്. നാട്ടു നടപ്പിലുള്ള വേതനം സർവീസ് ചാർജ് തന്നാൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
ഫ്ലാറ്റുകളിലൊക്കെ ഇപ്പോൾ വരുന്ന താമസിക്കുന്ന ആൾക്കാർ, എറണാകുളം ടൗണിൽ ഉള്ളവർ നിങ്ങളെ വിളിച്ചാൽ മതി. നിങ്ങൾ അവിടെ പോയിട്ട് എന്തൊക്കെയാണ് അവർക്ക് വേണ്ടത് അതൊക്കെ അവിടെ ചെയ്തു വെച്ചു കൊടുക്കും.
എറണാകുളം ഫ്ലാറ്റിലുള്ള ഒരാൾ വിളിക്കുകയാണ്, അവർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടുക്കളത്തോട്ടമാണല്ലോ, അവർക്ക് നല്ല രീതിയിൽ പച്ചക്കറി സെറ്റ് ചെയ്ത് കൊടുക്കണം, ഞങ്ങൾ ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്.
ഉം.
പിന്നെ ഞങ്ങൾ ജില്ല പച്ചക്കറിക്ക് അതിനകത്ത് ഞങ്ങൾ പച്ചക്കറി ചെയ്ത് കൊടുക്കും.
അതിലെന്തൊക്കെ ഉണ്ടാവും? അവർക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടാവും.
അവർ പറയുന്നതനുസരിച്ച്, അവർ പറയുന്നതാണ് നമ്മുടെ ഡിമാൻഡ്,
എൻ്റെ അടുക്കളത്തോട്ടത്തിൽ എന്തൊക്കെ വേണമെന്ന് എനിക്ക് നിശ്ചയിക്കാം, അതൊക്കെ നിങ്ങൾ വെച്ച് തരും.
ചെയ്ത് കൊടുക്കും. അതിന് നമുക്ക് ഒരു സർവീസ് ചാർജ് ഞങ്ങൾ വാങ്ങും.
ഉം. അതുകൊണ്ട് ഇത് സംഘം ലാഭത്തിലാണ്.
ഇപ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഏഴര ലക്ഷം രൂപ ഞങ്ങൾക്ക് ബിസിനസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് ബാലൻസ് ഉണ്ടാവും, ടേൺ ഓവർ ഉണ്ടാവും, എല്ലാം കഴിഞ്ഞിട്ട് ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങളത് ഈ കൊല്ലം ഞങ്ങളൊരു മൂന്നര ലക്ഷം രൂപ ഞങ്ങൾ ഒരു നടീലന്ത്രം വാങ്ങി നമ്മുടെ ഫണ്ട് ഉപയോഗിച്ച്.
ഉം. ഉം.
ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം സർക്കാർ കുറേ മെഷീനറി വാങ്ങി തന്നു എന്നല്ലാതെ ഇതിന് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ആനുവൽ മെയിൻ്റനൻസ് ഒരു രൂപ പോലും സർക്കാരോ ത്രിതല പഞ്ചായത്തുകളോ തരുന്നില്ല. ഈ കിട്ടുന്ന പൈസയിൽ നിന്ന് വേണം ഇവരുടെ സർവീസ് ചാർജ് കൊടുക്കണം, ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ മുഴുവൻ കൊടുക്കണം, ഓഫീസ് നടത്തിക്കൊണ്ട് പോകണം, പുതിയ മെഷീനറി വാങ്ങണം. എല്ലാം നമുക്ക് ഈ ജോലി ചെയ്ത് കൊണ്ടുവന്ന പൈസയിൽ നിന്ന് മാത്രമാണ്. ഒരു രൂപ പോലും സർക്കാർ ഗ്രാൻറ്റോ അങ്ങനെ സംവിധാനങ്ങളോ ഇല്ല. മെഷീനറി വാങ്ങാനായിട്ട് ആദ്യം കുറച്ച് പൈസ തന്നു. പിന്നെ നമുക്ക് സ്മാം പദ്ധതിയിൽ എൺപത് ശതമാനം സബ്സിഡിക്ക് മെഷീനറി വാങ്ങുന്നുണ്ടല്ലോ. മെഷീനറി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തുടർ പ്രവർത്തനം എങ്ങനെയാണെന്ന് ഒരു രീതിയിലുള്ള ഇതുമില്ല. പിന്നെ ഇവരെ സഹായിക്കാൻ വേണ്ടി സർക്കാർ, കാരണം അനേകർക്ക് അന്നം കൊടുക്കുന്നൊരു വിഭാഗമാണ് ഞങ്ങൾ. കാരണം ഈ പാടത്തും പറമ്പിലും അഹോരാത്രം പണിയെടുക്കുന്ന ടെക്നീഷ്യന്മാരാണ് ഞങ്ങൾ. അവർക്കൊരു ഇൻഷുറൻസ് പരിരക്ഷയില്ല. ഇപ്പം നിലവിൽ സർക്കാരിൻ്റെ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഡെത്തായാലുള്ള ഇൻഷുറൻസ് കവറേജേ ഉള്ളൂ. ബാക്കി ഒരു ആക്സിഡൻറ്റ് പറ്റിയാലുള്ള പരിരക്ഷ ആ ഇൻഷുറൻസിനത് പരാമർശിക്കുന്നില്ല. കാരണം ഇവരെ സമ്പുഷ്ടപ്പെടുത്തിയാലേ ഈ കാർഷിക മേഖല സമ്പുഷ്ടമാവുകയുള്ളൂ. കാരണം അഹോരാത്രം പണിയെടുക്കുന്ന ഒരു വിഭാഗമാണ് കാർഷിക മേഖല. ഞാനും സാറൊക്കെ ഊണ് കഴിക്കുന്നത് നമ്മൾ അഹോരാത്രം ഇപ്പോൾ കണ്ടില്ലേ സാർ ഈ വെയിലത്തിരുന്ന് ഒരു നെല്ലുണങ്ങുന്നത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ ആറ് ഏക്കർ നെൽകൃഷി നമ്മളിപ്പോൾ കാണാൻ പോവുകയാണ്. രണ്ടായിരം കിലോയിൽ കൂടുതൽ ഒരു ഏക്കറിന് ഞങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു.
നെല്ല് ഞാൻ ഇവര് ഇങ്ങനെ വെയിലത്ത് കിടന്ന് ഉണക്കണ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
കാരണം ഈ ഈ പണിയെടുക്ക ഈ പണിയെടുക്കുന്നവർക്ക് നമ്മളെ സർക്കാർ സഹായിച്ചില്ല എങ്കിൽ കാർഷിക മേഖല നിന്നു.
നമ്മൾ തന്നെ ഉണങ്ങുക.
സർക്കാർ ഉദ്ദേശിക്കുന്നത് യന്ത്രവൽകൃത കൃഷിയിലൂടെ കൃഷിയെ കൃഷിച്ചെലവ് കർഷകർക്ക് പരമാവധി കുറ കുറയ്ക്കുകയും ഉൽപ്പാദനം പരമാവധി വർദ്ധിപ്പിക്കുകയും ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അവിടെ പണിയെടുക്കുന്ന ടെക്നീഷ്യന്മാരെയും പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ റിട്ടയർഡ് അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസറാണ്. ഞാൻ ഇരുപത്തൊമ്പത് കൊല്ലം സർക്കാർ സർവീസ് വിരമിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് ഗ്രാസ് റൂട്ട് ലെവലിലെ കൃഷിക്കാരുടെ അനുഭവങ്ങൾ അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് എന്നെ ഫെസിലിറ്റേറ്ററാക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കർഷകരെ, ഈ ടെക്നീഷ്യന്മാരെ സർക്കാർ സഹായിച്ചില്ല എങ്കിൽ ഈ കാർഷിക മേഖല രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് നിന്നു പോകും. കാരണം അവരെ നമ്മൾ സംരക്ഷിക്കാൻ മതിയാവും. കാരണം അവർ പാടത്തും പറമ്പിലും അഹോരാത്രം പണിയെടുക്കുന്നതാണ്. പിന്നെ കൃഷി വകുപ്പിൻ്റെ പൂർണ്ണ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. കാരണം നമ്മുടെ കൃഷി ഓഫീസറാണെങ്കിൽ നോഡൽ ഓഫീസറാണ്, എല്ലാ രീതിയിലും ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. ഞങ്ങളുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. ഞങ്ങളുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങളെ പൂർണ്ണമായിട്ട് സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലും കൃഷി പോകുന്നൊരു സ്ഥാപനം കൂടിയാണ് ഞങ്ങളുടെ അഗ്രോ സർവീസ് സെൻറ്റർ. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അഭിമാനിക്കാൻ, കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അഗ്രോ സർവീസ് സെൻറ്റർ ഞങ്ങൾക്ക് മാറാൻ സാധിച്ചു. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് മികച്ച കൃഷി കൂടുതൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അങ്ങനെ പിന്നെ കഴിഞ്ഞ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ അഗ്രോ സർവീസ് സെൻറ്റർ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ വർഷം വേൾഡ് ബാങ്ക് ടീം ഇവിടെ വന്നു. തന്നെയല്ല, പ്ലാനിംഗ് ബോർഡ് ചീഫ് രണ്ട് കൊല്ലം ഞങ്ങളുടെ അഗ്രോ സർവീസ് സെൻറ്റർ വിസിറ്റ് ചെയ്തു. മഹാരാഷ്ട്ര സർക്കാരിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥ സംഘം ഞങ്ങളുടെ അഗ്രോ സർവീസ് സെൻറ്റർ വിസിറ്റ് ചെയ്തു. ഇതൊക്കെ വിജയം എന്ന് പറയുന്നത് ഞങ്ങളുടെ ടെക്നീഷ്യന്മാരുടെ കൂട്ടായ പരിശ്രമവും കൃഷി ഉദ്യോഗസ്ഥരുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ ഒരു പരമരഹസ്യം എന്ന് പറയുന്നത്.
അഭിമാനത്തോടു കൂടിയാണ് നിൽക്കണേ. നേരത്തെ നമ്മുടെ ടെക്നീഷ്യൻസ് നമ്മളോട് പറഞ്ഞു അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ദാ ഇവരും അതെ, കണ്ടില്ലേ? ഈ സന്തോഷമാണ് ഈ Pampakuda ബ്ലോക്കിന്റെ ഈ മാതൃകാ അഗ്രി സർവീസ് സെന്ററിനെ അതിന്റെ വിജയത്തിന്റെ പ്രധാന കാരണം. മനസ്സിലായല്ലോ, പാമ്പാക്കുടക്കാർ വെറുതെ തള്ളുകയല്ല. ദാ കാലങ്ങളായി തരിശു കിടന്നിരുന്ന സ്ഥലമാണ്, അതവർ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് കൊയ്ത്തായി. ഗംഭീര വിളവാണെന്നാണ് പറയുന്നത് അമിത, അല്ലെ?
ആ, അതെ അതെ.
അമിത, ഇവർ അമിതയുടെ ഇതിലാ വരിക അല്ലെ? കൂത്താട്ടുകുളം ഡിവിഷന്റെ കീ കൂത്താട്ടുകുളത്തെ കാർഷിക കൃഷിഭവന്റെ കീഴിൽ വരും.
ആ അതെ, കൂത്താട്ട് അതെ. ആ, ഇത് കൂത്താട്ടുകുളം കൃഷിഭവൻ എന്ന് പറഞ്ഞാൽ ഇവര് ശരിക്കും തിരുമാറാടി പഞ്ചായത്തിന്റെ കീഴിലാണ് വരുന്നത്, ബ്ലോക്കിന്റെ അല്ല.
പക്ഷെ നിങ്ങളുടെ കീഴിലുള്ള സ്ഥലം പാട്ടത്തിനെടുത്തു.
ആ ഇവര് കൃഷി ചെയ് ആ കൃഷി ചെയ്തിരിക്കുന്നത് നമ്മുടെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള സ്ഥലമാണ്. ഇവര് വർഷങ്ങളായി ഇവിടെ കൃഷി ചെയ്യുന്നതാണ്. പക്ഷേ കുറെ കാലങ്ങൾക്ക് മുമ്പേ തരിശായി കിടന്ന സ്ഥലമാണ്. ഒരുപാട് ആന ഒഴികെയുള്ള ബാക്കി എല്ലാ മൃഗങ്ങളും ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഇത് വൃത്തിയാക്കുന്ന സമയത്ത് ഓ, ഏ, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് ഇവർ ഈ കൃഷി ആരംഭിച്ചത്. ഇപ്പൊ എല്ലാ വർഷവും ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ഇത് എളുപ്പമായി. വരമ്പ് ഉൾപ്പെടെ.
ഇവർ നല്ല വിളവുണ്ടല്ലേ കൊല്ലം?
ആ അതെ, ഒരേക്കറിന് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ വരെയാണ് നമ്മൾ പറയുന്നത്. ഇപ്പം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് കിലോളം വിളവ് ഒരു ഏക്കറിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ, നല്ല വിളവ് തന്നെ ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന അല്ലേ?
അതെ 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 അതെ.
കൊയ്ത്ത് മെഷ- ഏ, യന്ത്രങ്ങളും ഒക്കെ ആയതുകൊണ്ട്.
കൊയ്ത്തുപതി യന്ത്രങ്ങൾ ഇവരുടെ തന്നെയാണ്.
ആ
അപ്പൊ ഇവർക്ക് അത് എളുപ്പമാണ്, ഇവർക്ക് പ്രവർത്തിപ്പിക്കാനും ടെക്നീഷ്യന്മാരെല്ലാവരും ഉണ്ട്.
ആ ആ ഓക്കെ. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾ ഇവര് പോളി ഹൗസ് ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റ് വകയായിട്ടും പഞ്ചായത്തിന്റെ വഴിയായിട്ടൊക്കെ സബ്സിഡികൾ നിരക്കിൽ ഒരുപാട് തൈകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്കീമുകളുണ്ട്.
ഉം.
അതിനു വേണ്ടിയിട്ട് ഇവർ പോളി ഹൗസ് വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്.
ഉം.
ആ പോളി ഹൗസിനുള്ള സബ്സിഡിയും നമ്മൾ ഡിപ്പാർട്ട്മെന്റ് വഴി കൊടുക്കുന്നു കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെ മറ്റ് സബ്സിഡികൾ നിങ്ങൾ കൊടുക്കുന്നത്?
ഇവര് Pampakuda ടീം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ അഗ്രോ സർവീസ് തന്നെ കൊടുക്കുന്ന മുഴുവൻ Pampakuda ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ്.
ഉം.
നമ്മുടെ മുനിസിപ്പാലിറ്റി വഴി ചെയ്യുന്ന പദ്ധതികൾക്ക് മാത്രമേ ഇവർക്ക് സബ്സിഡി കൊടുക്കാൻ പറ്റുള്ളൂ, നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക്. അതിൽ നമുക്കിപ്പോൾ പഞ്ചായത്തിന്റെ കീഴിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ ചട്ടി വിതരണം. ഗ്രോ ബാഗ് നിരോധിച്ച അവസ്ഥയിൽ നമ്മൾ എച്ച് ഡി പി ചട്ടികൾ വിതരണം ചെയ്യുന്നുണ്ട്.
ഓ
അതും പോട്ടി മിശ്രം, നല്ല ഗുണനിലവാരം നിലവാരമുള്ള പോട്ടി മിശ്രങ്ങളാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്.
ഉം.
അതും തൈകളും അടക്കമാണ് വിതരണം ചെയ്യുന്നത്. വാർഡുകളിൽ ഇറക്കി കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതും ഒരു നല്ല സേവനമാണ്.
ഉം, ഉം, ഉം.
ആളുകൾ ആളുകൾക്ക് കൃഷിഭവനിൽ വന്ന് ഈ ചട്ടിയും മണ്ണും എടുത്തുകൊണ്ട് പോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതും ഇവർ എത്തിച്ചു കൊടുക്കും, വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക ചെയ്യുന്നത്.
വീട്ടിലേക്ക് എത്തി. ഉം.
എന്നെ സംബന്ധിച്ച് ഈ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തഞ്ച് ഡിവിഷനുകളുണ്ട്.
ഉം.
മറ്റ് വാർഡുകളെ പഞ്ചായത്തുകളെ പോലെയല്ല, മുനിസിപ്പാലിറ്റിയാണ്.
ഉം.
അതുകൊണ്ട് ഇവർക്ക് വന്നെത്തി എടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇവർ എത്തിച്ചു കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്.
ആൾക്കാർക്ക്. ഉം. ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും അപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയല്ലേ?
അതെ അതെ, ഒരുപാട് പേര്.
ശരിക്ക് ഇതാ ഇവർ ഈ കൊയ്ത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അതെ അതെ.
ഇതാ ഇവര് നൂറുമേനി കൊയ്യുന്നു എന്ന് വെറുതെ പറയുന്നതല്ല. ഇവര് കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ പച്ചപ്പ് നിറയുകയാണ്. ഇവർ വിതയ്ക്കുന്നുണ്ട്, വളർത്തുന്നുണ്ട്, കൊയ്യുന്നുമുണ്ട്. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.